ഹലോ, അപ്പം നമുക്ക് അഗ്രങ്ങ കുർത്തി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം അല്ലേ? ഇതിപ്പോ ലൈനിങ് വെച്ച് മറിച്ചടിക്കുവാണ്. ഒരു പീസ് എടുക്കുക, അതിൽ ലൈനിങ് വെച്ച് മറിച്ചടിച്ചെടുക്കുക കേട്ടോ. ലൈനിങ് വെച്ചാൽ മതി, ക്യാൻവാസ് ഒന്നും വേണ്ട ഇതിനകത്ത്. ലൈനിങ് വെച്ച് മറിച്ചെടുക്കുക. നിങ്ങൾക്ക് ക്യാൻവാസ് വേണമെങ്കിൽ വെക്കാം കേട്ടോ. ഇതിന് ക്യാൻവാസ് ഞാൻ വെക്കാത്ത എന്തെന്ന് വെച്ചാൽ ഈ ലേസ് ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് അത്യാവശ്യം കട്ടിയുണ്ട്. അപ്പൊ ഇതും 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 കൂടെ ആകുമ്പോൾ ഒത്തിരി കട്ടിയായി പോകും ക്യാൻവാസും കൂടെ ആകുമ്പോൾ. അതുകൊണ്ടാണ് വെക്കാത്ത കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാൻവാസ് വെക്കാൻ നല്ല നീറ്റായിരിക്കും. ലേസ് വെച്ചില്ലെങ്കിൽ ക്യാൻവാസ് വെക്കുമ്പോൾ നന്നായിരിക്കും. ഇത് നിങ്ങൾ തച്ചെടുക്കുമ്പോൾ ദേ ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ വന്ന് ഈ കോണ് ഇങ്ങനെ കോണായിട്ട് തന്നെ എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിവിടെ ഒന്ന് വെട്ടി വിട്ടു കൊടുക്കണം. ഒന്നുകൂടെ ഇതിൻ്റെ ലൈനിങ്ങിൽ ഈ തയ്യൽ തുമ്പ് കയറ്റി വെച്ച് അടിച്ചെടുക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വിശദമായിട്ട് പറയാത്തത്. നിങ്ങൾക്ക് ലൈനിങ്ങിൻ്റെ പുറത്ത് മറിച്ചടിക്കാനുള്ളതൊക്കെ എല്ലാ ഡ്രസ്സിലും പറഞ്ഞു തരുന്നതാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാനിപ്പോൾ ഇത് ജസ്റ്റ് കുർത്തി തയ്ക്കുന്ന വിധം ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മളിവിടെ തയ്ക്കുമ്പോൾ നമ്മൾ ആ സ്ക്വയർ നല്ല നൂത്ത് വെച്ച് തന്നെ പിടിച്ചടിക്കണം. കാരണം ഈ ചതുര വേണ്ട സ്ക്വയറായിട്ട് വരുന്ന ഭാഗം ഉണ്ടല്ലോ, അതിങ്ങനെ തന്നെ ഇരിക്കണം കേട്ടോ. ഇങ്ങനെ തന്നെ ഇരിക്കണം കണ്ടോ, നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്. നമുക്ക് റൗണ്ട് നെക്കും അല്ല വിയും അല്ലാത്ത ഒരു നെക്ക് കിട്ടും. നിങ്ങളങ്ങനെ റൗണ്ടായിട്ട് വെട്ടുമ്പോൾ അങ്ങനെ കിട്ടും കേട്ടോ. പിന്നെ വി ആയിട്ട് വെട്ടുവാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ വെട്ടിയെടുക്കാം. ഇത് എല്ലാം വെട്ടിയതിന് ശേഷം ഒരല്പം ആ ഷേപ്പ് ചെയ്ത് വെട്ടിക്കൊടുത്താൽ മതി. കഴുത്തൊക്കെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ വെട്ടിയെടുക്കാം. സ്ക്വയർ വേണമെങ്കിലും വെട്ടാം കണ്ടോ. ഇതിപ്പോ നമ്മളിങ്ങനെ ഇങ്ങനെ എടുത്തു. ഇനി ഇതിന്റെ പുറത്തൂടെ ഒരടി അടിച്ചു കൊടുക്കാം. ഇതിന്റെ എൻഡിലൂടെ അടിക്കണം, കാരണം നമുക്ക് ലേസ് വെച്ച് അടിക്കാനുള്ളതാണ്. അതുകൊണ്ട് ആ തയ്യൽ വെളിയിൽ കാണത്തില്ല കേട്ടോ. ഈ തയ്യലിപ്പം നിങ്ങൾ എങ്ങനെ തച്ചാലും അകത്ത് വെളിയിൽ കാണത്തില്ല, കാരണം ലേസ് വെച്ച്. എന്നാലും നല്ല നീറ്റായിട്ട് എടുക്കാം കണ്ടോ. ഇങ്ങനെ അടിച്ചെടുത്തു. അടുത്ത് ഈ പീസും അതുപോലെ അടിച്ചെടുക്കാം. ഈ പീസും നമുക്ക് അതുപോലെ ലൈനിങ് ഇട്ട് മറിച്ചടിച്ചെടുക്കാം. ഇനി നമുക്കിത് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. ഈ രണ്ട് പീസും നമ്മൾ ഒരുപോലെ തച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത് നമുക്കിനി ഇതിന്റെ പുറത്തൂടെ ഒരടി കൂടെ കൊടുക്കാം. അപ്പൊ പതിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ഇത് അടിക്കുന്നത് കേട്ടോ.
നമുക്കിനി ഇത് ലെഫ്റ്റ് സൈഡിലോട്ടാണ് നമുക്ക് ഈ കട്ട് കൊടുക്കേണ്ടത്. അങ്ങനെയാണ്, അതായിരിക്കും കുറച്ചുകൂടെ ഭംഗി. അപ്പൊ നമുക്കിതിന്റെ കഴുത്ത് ഒരല്പം വലുതായി പോയി എന്ന് വെച്ചോളുക. നമ്മൾ ഈ അംഗരംഗ കുർത്തി വെട്ടുമ്പോൾ നമ്മുടെ കഴുത്ത് കുറച്ച് വലുതായി പോയെങ്കിൽ നമുക്ക് ഈ രണ്ട് പീസും കൂടെ കുറച്ചുകൂടെ അടുപ്പിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല ചെറുതായി വരും. കുറച്ചുകൂടെ അടുപ്പിച്ച് കൊടുക്കുമ്പോൾ ചെറുതായി വരും. നമുക്ക് ആവശ്യത്തിന് ചെറുതാക്കി എടുക്കാം കേട്ടോ. ഇത് നമുക്ക് കുറച്ച് വൈഡ് വേണമെങ്കിൽ ഇതൊന്ന് അകറ്റി കൊടുക്കുക. അത് ചെറുതാക്കണമെങ്കിൽ കുറച്ചുകൂടെ അടുപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്താൽ മതി, കഴുത്ത് ചെറുതായി വരും. നമുക്ക് കണ്ടോ, നല്ല വൈഡ് കഴുത്താവുമ്പോൾ ഇങ്ങനെ വരണം, അല്ലെങ്കിൽ കുറച്ച് അടുപ്പിച്ച് കൊടുക്കുക. അത് ഇവിടുത്തെ വണ്ണം നോക്കണം, വണ്ണം ഉണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ കേട്ടോ. വണ്ണം കൂട്ടിയാൽ കൂട്ടാൻ പറ്റും, പക്ഷെ കുറയ്ക്കാൻ നോക്കണം. എന്നിട്ട് നമുക്കിവിടുന്ന് ഈ ഇതിൽ കൂടെ ഒരു തയ്യൽ തയ്ക്കാം. നിങ്ങൾ ലേസ് വെക്കണില്ല എന്നുണ്ടെങ്കിൽ ഈ തയ്യൽ തയ്ക്കണ്ട കേട്ടോ. ലേസ് വെക്കണില്ലെങ്കിൽ ഈ തയ്യൽ തയ്ക്കണ്ട, ഇവിടെ തന്നെ രണ്ടടി അടിച്ചെടുക്കണം. അതല്ലെങ്കിൽ ലേസ് വെക്കുവാണെങ്കിൽ നമുക്ക് ഈ തയ്ച്ചാലും കാണാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ഇതിന്റെ ലേസ് വെച്ചെടുക്കാം. ലേസ് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാമോ? അപ്പൊ നമുക്ക് ആദ്യം ഈ ചെറിയ പീസ് ഉണ്ടല്ലോ, ഈ ചെറിയ പീസിൽ ലേസ് വെക്കാം. അതായത് ഇവിടെ. അപ്പൊ ഇത് ഇതിന്റെ ഉള്ളിലോട്ട് കയറ്റുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ നമ്മൾ ഓപ്പൺ, ഇത്രയും ഓപ്പൺ ഉണ്ട്. അപ്പൊ ഇതിന്റെ ഉള്ളിലോട്ട് കയറ്റിയിട്ട് നമ്മൾ ഇതിങ്ങനെ വെച്ചിട്ട് ലേസ് വെക്കാം. അപ്പൊ ആ തയ്യൽ തുമ്പ് പുറത്ത് വരത്തില്ല. വേറെ മറ്റേ നമ്മൾ ഈ ലേസ് വെച്ച് അപ്പുറത്ത് അടിക്കുമ്പോൾ തയ്യൽ തുമ്പ് കാണത്തില്ല. എന്നാലും ഇങ്ങനെ തയ്ക്കുമ്പോൾ കുറച്ചുകൂടെ നീറ്റാണ്, വെക്കുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചത്. അപ്പൊ നമ്മളിതിനെ ഇനി ഇവിടെ നിന്ന് അടിച്ചെടുക്കാം. ഇത് കണ്ടോ, ഇതിന്റെ ഉള്ളിലോട്ട് കയറ്റി വെക്കുക. അപ്പൊ നമുക്ക് ഈ തയ്യൽ തുമ്പ് കാണത്തില്ല കേട്ടോ. അല്ലെങ്കിൽ ഈ ലേസൊക്കെ പൊളിഞ്ഞ് നൂലൊക്കെ ഇളവി വരുന്ന ലേസാണ്. അപ്പൊ ഇതിന്റെ ഉള്ളിലോട്ട് കയറ്റി വെച്ചിട്ട് നമ്മളിങ്ങനെ അടിച്ച് കെട്ടിട്ട് അടിച്ചു കൊടുക്കുമ്പോൾ ഇതിന്റെ തയ്യൽ തുമ്പ് കാണത്തില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു വശമാണ് തച്ചിട്ടുള്ളത്. ഇനി അടുത്ത വശം ആദ്യം ചെറിയ വശം തയ്ക്കണം. കാരണം എന്ന് വെച്ചാൽ വലിയ വശമാണ് ആദ്യം തയ്ക്കണമെങ്കിൽ ഇവിടെ വെച്ച് നിങ്ങൾ കട്ട് ചെയ്യുക. അതല്ലെങ്കിൽ തന്നെ ലേസ് ഇങ്ങറ്റം വരെ കൊണ്ടുവന്നാൽ ഈ ലേസ് ഇവിടെ വയ്ക്കുമ്പോഴത്തേക്ക് വൃത്തികേടാവും. അപ്പൊ ഇത് ഇതിന്റെ ഉള്ളിൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ചെറിയ വശം തയ്ക്കണം, പിന്നീട് നമുക്ക് വലിയ വശം തയ്ക്കണം. ഇതാ ഇനി വലിയ വശം നമ്മൾ ഇവിടെ നിന്ന് എടുത്തു, ഇവിടം വരെ അടിച്ച്. ഇവിടെ അങ്ങനെ വേണ്ട കേട്ടോ, ഇവിടെ നമ്മൾ സ്ട്രൈറ്റ് ആയതുകൊണ്ട് ഇങ്ങനെ പോകുന്നു.
ഇതിവിടെ വന്നിട്ട് ഇവിടെ ഒന്ന് കോണിച്ചു കൊടുക്കുക. കോണിച്ചെന്ന് വെച്ചാൽ ഒരു സ്ക്വയർ പോലെ ആക്കി കൊടുക്കുക. ഒരു ശകലം ഒരു പ്ലീറ്റ് പോലെ ഇട്ട് കൊടുത്താൽ മതി. വേണമെന്നില്ല, നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് കൊണ്ടുവന്നാലും മതി. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ലേസിന് വേണ്ട, ഇത്രയും മതി ലേസ്. കണ്ടോ, ഇത് നമുക്ക് ഇങ്ങനെ അടിച്ചെടുത്തു. ഇത് ശരിക്കും ഇതാണ് അംഗ്രങ്ക കുർത്തി. അപ്പൊ നമ്മള് ഈ യോക്ക് പാർട്ടിട്ട് തയ്ക്കുന്നതാണ് ഇത്. എന്നിട്ട് നമ്മൾ ഈ പീസ് ഇളവി കിടക്കുകയല്ലേ, നമുക്കിവിടെ ഇതിങ്ങനെ അടിച്ചു വെക്കാം. ഇത് പൊട്ടിക്കണ്ട കേട്ടോ, അവിടെ തന്നെ കിടന്നോട്ടെ. കാരണം നിങ്ങൾക്ക് പിന്നീട് വണ്ണം കൂട്ടണമെങ്കിൽ ഈ പീസ് ഇളക്കിയിട്ട് ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് അകറ്റിയാൽ കഴുത്ത് കുറച്ച് വലുതാക്കി കിട്ടുന്നേ ഉള്ളൂ, വണ്ണം കൂടി കിട്ടും കേട്ടോ. അതുകൊണ്ട് അത് പൊട്ടിക്കണ്ട, അതങ്ങനെ തന്നെ കിടന്നോട്ടെ, കട്ട് ചെയ്യണ്ട. കണ്ടല്ലോ, നല്ല ഭംഗിയായിട്ടുള്ള കഴുത്തും ഒരു നല്ല കുർത്തിയുടെ ഫ്രണ്ട് പീസും കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ. ഇനി നമുക്ക് ബാക്ക് പീസ് കൂടെ അടിച്ചെടുക്കാം. ഇത് ബാക്ക് പീസാണ്, അതുകൂടെ അടിച്ചെടുക്കാം. ബാക്ക് പീസ് ആദ്യം നമ്മൾ ലൈനിങ് വെച്ചെടുക്കുന്നു. ഇതിന്റെ കഴുത്തിൽ നിങ്ങൾക്ക് ചുറ്റി വരണമെങ്കിൽ ലേസ് ഇതും കൂടെ വെച്ച് അടിച്ചതിന് ശേഷം ഒരുമിച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ അടിച്ച് ഇങ്ങനെ കൊണ്ടുവരിക. അതായത് ഇവിടെ നിന്ന് അടിച്ച് തുടങ്ങി ഇങ്ങനെ അടിച്ച് ഇങ്ങനെ അടിച്ച് ഇവിടെ കൊണ്ട് നിർത്തുക കേട്ടോ. ഇതിപ്പം എനിക്ക് കഴുത്തിൽ ബാക്കിൽ വേണ്ടാത്തത് കൊണ്ടാണ്, കഴുത്തിൽ ബാക്കിൽ വേണ്ട, ബാക്കിൽ വെച്ചാലും കാണത്തില്ലല്ലോ. ഇതൊന്ന് കട്ട് ചെയ്ത് വിടുക. എന്നിട്ട് ഇതിന്റെ മുകളിൽ കൂടെ ലൈനിങ് ഒന്ന് പതിച്ചടിച്ചു കൊടുക്കുക. പതിച്ചടിച്ചു. ഇതിനെ വെച്ചിട്ട് നമുക്ക് മറിച്ചടിക്കാം. മറിച്ചടിക്കാൻ അറിയാലോ, ഇതിപ്പോ ഇങ്ങനെ നൂന്നാണ് ഇരിക്കുന്നത് ഷോൾഡർ. എന്നിട്ട് നമ്മൾ ഇത് നല്ല വശം ഈ നല്ല വശമായിട്ട് ചേർത്ത് ഈ നല്ല വശം നല്ല വശം ഫേസ് ടു ഫേസ് ആയിട്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ വെച്ചിട്ട് ലൈനിങ് ചുറ്റിയെടുത്ത് അടിക്കുക. അടിച്ചിട്ട് ലൈനിങ് മറിച്ചെടുക്കുക കേട്ടോ. അതൊക്കെ എല്ലാം ഞാൻ എല്ലാത്തിലും ഒരുപോലെ തന്നെയാണ്. ഇതിൽ മാത്രമല്ല, നമ്മളെല്ലാ ലൈനിങ് ഇങ്ങനെ മറിച്ചെടുക്കണം. ഇങ്ങനെയാണ് ആ ഷോൾഡറിൻ്റെ അവിടെ ഒന്ന് ചരിച്ചു കൊടുക്കണം. അതും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ പ്രത്യേകം പ്രത്യേകം പറയത്തില്ല. ഷോൾഡറിൻ്റെ അവിടെ ചരിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ നൂത്തെടുത്തു കണ്ടല്ലോ. അതുപോലെ ഇത് നൂത്തെടുക്കും, ഇത് നൂത്തെടുക്കണം. ഇതൊക്കെ എളുപ്പമാണ് തയ്ക്കാൻ, വലിയ ജോലിയൊന്നുമല്ല. പിന്നെ കുറച്ച് ദിവസം ഒരു പാടായിരിക്കും. അതായത് നിങ്ങൾ പഠിച്ചു വരുന്നത് വരെ ഒരു പാടായിരിക്കും. പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും. ഈ ടോപ്പും ബ്ലൗസും മാത്രം നിങ്ങൾ തയ്ക്കാൻ പഠിച്ചാൽ മതി. ടോപ്പിന്റെ പല മോഡലുകൾ നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റും. പിന്നെ ഈ ടോപ്പും ബ്ലൗസും മാത്രം പഠിച്ചാൽ മതി. കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴേറ്റവും കൂടുതൽ കടന്ന് ചുറ്റി കളിക്കുന്നത് ഇത് രണ്ട് മാത്രമേ ഉള്ളൂ, ബ്ലൗസും ടോപ്പും. ബ്ലൗസ് വളരെ ചുരുക്കമേ ആൾക്കാർ ഇപ്പോൾ ഇടാറുള്ളൂ. പിന്നെ മോഡലുകൾ, കഴുത്തിൻ്റെയൊക്കെ മോഡൽ, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഓരോ കഴുത്ത് മോഡലിട്ട് തരുന്നതായിരിക്കും. ബ്ലൗസ് തയ്ക്കുമ്പോഴത്തേക്കും ഓരോന്ന് ഞാൻ മോഡലെടുത്ത് ഇട്ട് തരാം. ആദ്യം ഒന്ന് ഈ ടോപ്പിൻ്റെ കാര്യം ഒന്ന് പോട്ടെ. നമുക്ക് ടോപ്പും ബ്ലൗസും മാത്രം പഠിച്ചാൽ മതി കേട്ടോ. സ്ത്രീകൾക്ക് വീട്ടിൽ ഇരുന്ന് നമുക്ക് സുഖമായിട്ട് ക്യാഷ് ഉണ്ടാക്കാം. നമുക്ക് ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ നമ്മളെ കാര്യങ്ങളൊക്കെ നമുക്ക് ഭംഗിയായിട്ട് ആരെയും ആശ്രയിക്കാതെ നമുക്ക് അതിൽ നിന്ന് 5 പൈസ എടുത്ത് നമുക്ക് പിള്ളേർക്ക് വല്ലതും വാങ്ങണമെങ്കിൽ വാങ്ങിക്കാം. അത്യാവശ്യം നമുക്ക് വീട്ടിലേക്ക് വല്ലതും വാങ്ങാം, നമ്മളെ കാര്യത്തിനെടുക്കാം. നല്ലൊരു വരുമാന മാർഗമാണ്. നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന ഫ്രീ ടൈമിൽ തയ്ച്ചാലും മതി, നമ്മളെ കാര്യങ്ങളൊക്കെ കണ്ടുപോകും. നല്ലവണ്ണം ബ്ലൗസും ചുരിദാറും അടിക്കാൻ പഠിച്ചാൽ നിങ്ങൾക്ക് സുഖമായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ കാണാൻ നിങ്ങൾ ഒരു ജോലിക്കും പോകണ്ട. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ എവിടെയെങ്കിലും ഒരു ചെറിയ കടയിലോ വല്ല ജോലിക്ക് കയറിയാൽ ഒരു 7000 8000 അല്ലെങ്കിൽ 10,000 രൂപ കിട്ടും. അതിലപ്പുറം ഒന്നും കിട്ടത്തില്ല. സാധാരണക്കാരെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷേ ഇത് 2 ബ്ലൗസ് അടിച്ചു കൊടുത്താൽ, ലൈനിങ് ഇട്ട് 2 ബ്ലൗസ് അടിക്കുമ്പോൾ ഒരു ബ്ലൗസിന് 300 രൂപ. ഓരോ സ്ഥലത്തും ഓരോ കൂലിയാണ്. ഇത് ഞങ്ങൾ ഗ്രാമത്തിന്റെ കൂലിയാണ് പറയുന്നത്. ഈ ഗ്രാമപ്രദേശത്ത് 300 രൂപയുണ്ട്. അപ്പൊ സിറ്റി ഏരിയയിലൊക്കെ ആണെങ്കിൽ ഒരു ബ്ലൗസ് തയ്ക്കുന്നതിന് ലൈനിങ് ഇട്ട് തയ്ക്കുന്ന പല മോഡലാണ്. പ്രിൻസസ് കട്ട് ഒരു മോഡല്, അതിന് ഒരു ചാർജ്, നോർമൽ ബ്ലൗസിന് ഒരു ചാർജ്, ബാക്ക് ഓപ്പൺ വേറൊരു ചാർജ്, കഴുത്തിൽ ഡെക്കറേഷൻ ചെയ്ത് മോഡലൊക്കെ വെക്കണമെങ്കിൽ അത് വേറെ ചാർജ്, പിന്നെ മുത്തുപണിയൊക്കെ ചെയ്യണമെങ്കിൽ അത് 1000 2000 അങ്ങനെ മാറി മാറി പോകും. അപ്പം നമുക്ക് എവിടെ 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 പോയാലും നമുക്ക് ഒരു തുണി അടിച്ചാൽ മതി ഒരു ദിവസം നമ്മുടെ കാര്യത്തിന് വരും. അതുകൊണ്ട് നിങ്ങൾ ഈ രണ്ട് കാര്യം മാത്രം പഠിച്ചാൽ മതി, ബ്ലൗസും ടോപ്പും മാത്രം കേട്ടോ. അപ്പം നമ്മളിതാ ലൈനിങ് എല്ലാം ഒരടി അടിച്ച് വെച്ചിട്ടുണ്ട്. കണ്ട, ഇത് ഷോൾഡറൊന്നും ഞാൻ ഒരുപാട് ആക്കിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ കഴുത്ത് നമ്മൾ ഇങ്ങനെ ഇടുമ്പോൾ ഇങ്ങനെ വൈഡായിട്ട് വരും. അപ്പം നമുക്ക് ഒരുപാട് ഷോൾഡർ ഇറക്കണ്ട കേട്ടോ, കുറച്ച് ചെറിയ ഷോൾഡർ അതാണ് ഭംഗി കേട്ടോ. ഇനി ഇതിന്റെ ബാക്കിൽ 2 ഡാട്ട് എടുത്ത് കൊടുക്കണം. ബാക്ക് കൊണ്ട് പതിച്ചടിച്ചിട്ട് 2 ഡാട്ട് എടുത്ത് കൊടുക്കണം. എപ്പോഴും ഈ ലൈനിങ്ങും തുണിയും കൂടെ ഒരുമിച്ച് പതിച്ചടിക്കണം കേട്ടോ. എന്നിട്ട് 2 ഡാട്ട് എടുത്ത് കൊടുക്കണം. ഡാട്ട് എടുക്കുമ്പോൾ നിങ്ങൾ ഒരേ കണക്കിന് ഒരേ അളവിന് വെച്ചെടുക്കണം. ഇതാ ഇങ്ങനെ പിടിക്കുക, നാലായിട്ട് ഭാഗിച്ചിട്ട് ഒരല്പം ഇങ്ങോട്ട് കയറ്റി ഒരു വെട്ട് കൊടുക്കുക. അതിൽ ഒരു 4 ഇഞ്ച് അല്ലെങ്കിൽ 5 ഇഞ്ച് നീളത്തിന് ഒരു ചെറിയ ഡാട്ട് എടുത്ത് കൊടുക്കുക. ഒരുപാട് വീതിയൊന്നും വേണ്ട, ഒരു അര ഇഞ്ചിന് താഴെ തുടങ്ങിയിട്ട് ലാസ്റ്റ് കൊണ്ടുവന്ന് ഇങ്ങനെ കൂർപ്പിച്ച് നിർത്തണം കേട്ടോ. ഒരുമിച്ച് ഇങ്ങനെ വളച്ചു കൊണ്ടുവന്ന് നിർത്തല്ല, അതിന് ഒരുമാതിരി ഇവിടെ കൊണ്ടുവന്ന് കൂട പോലെ ഇരിക്കും പൊങ്ങി കേട്ടോ. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ഇവിടെ നിന്ന് ലൈറ്റായിട്ട് ഇവിടെ ഒരു അര ഇഞ്ചിന് താഴെ എടുത്തിട്ട് പിന്നെ ലൈറ്റായിട്ട് കൊണ്ടുവരണം. ലാസ്റ്റ് വരുമ്പോൾ ഇതുപോലെ കൂർപ്പിച്ചങ്ങ് എടുത്തോണം കണ്ടോ. ഇങ്ങനെ ആയി അല്ലേ. ഇനി നമുക്ക് ഇതിന്റെ കൈ എടുക്കാം. കൈ എന്ന് പറയുമ്പോൾ ഞാൻ ഇത് പട്ടയ്ക്ക് വെട്ടി വെച്ചെന്ന് പറഞ്ഞില്ലേ, ഒരു പട്ട, അതുകൂടെ നമ്മൾ കാണിച്ചു തരാം.
ഇതിൽ ബട്ടണൊന്നും വെക്കാം, ബട്ടൺ വെക്കാനുള്ള ഐ ഒന്നുമില്ല കേട്ടോ. സാധാരണ പട്ട അടിച്ചിട്ട് ബട്ടണൊന്നും വേണ്ട, ഇതിൽ ബട്ടണൊന്നും വെച്ചാൽ കാണാൻ പറ്റത്തില്ല. അപ്പം നമുക്കിത് ഒരു പട്ട അടിച്ചെടുക്കാം. പട്ട അടിക്കുമ്പോൾ അകത്ത് വെച്ചിട്ട് പുറത്തോട്ട് അടിക്കണം കേട്ടോ. അകത്ത് വെച്ചിട്ട് പുറത്തോട്ട് അടിക്കണം. ഇത് അകവശമാണ്. ഇത് കൈ രണ്ടായിട്ട് മടക്കി വെച്ചടിക്കാം. മടക്കി വേണമെങ്കിൽ മടക്കി അടിക്കാം, നൂത്താണെങ്കിൽ നൂത്തടിക്കാം. ഇവിടെ നമ്മളൊന്ന് പതിച്ചടിച്ചു കൊടുക്കണം. കാരണം ഈ തയ്യൽ തുമ്പ് ഫ്രണ്ടിലോട്ട് വെച്ചത് പതിച്ചടിക്കുന്നത് കൈ തച്ച് വരുമ്പോൾ പൊങ്ങിയിരിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അവിടെ നല്ല ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ പതിച്ചടിക്കുന്നത് കണ്ടോ. ഇങ്ങനെ അടിക്കുമ്പോൾ നല്ല ഫിനിഷിങ് കിട്ടും. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇതിന്റെ പുറത്ത് ഞാൻ പറഞ്ഞ നേരത്തെ അടിച്ചതുപോലെ കാലിഞ്ച് ഒന്ന് ഇളകി നിൽക്കത്തക്ക രീതിയിൽ അടിക്കണമെങ്കിലാണ് ഈ പട്ട അടിച്ച ഭംഗിയുള്ള, മറ്റേ ഒരുമാതിരി കഷ്ണം വെച്ച് അടിക്കും പോലെ ഇരിക്കും. ഇത് ഒരു നമുക്കൊരു മടക്ക് കൈ പോലെ ഇരിക്കും കണ്ടോ. ഇതുപോലെ ഒരു കാലിഞ്ച് കണ്ടോ, കാലിഞ്ച് ഇങ്ങനെ കിളന്ന് ഇത് ഇളവി നിൽക്കത്തക്ക രീതിയിൽ പട്ട അടിക്കണം കേട്ടോ. അപ്പോഴിങ്ങനെ ഒരു ഭംഗിയായിട്ട് വരും, കൈ നല്ല രസമായിരിക്കും കാണാൻ കേട്ടോ. അപ്പൊ നമുക്ക് ഇതും അതുപോലെ പതിച്ചെടുക്കുക, പതിച്ചടിക്കുക. പതിച്ചടിച്ചിട്ട് നമ്മളിങ്ങനെ ഇതിൻ്റെ അതിൻ്റെ മറ്റേ മടക്കിൻ്റെ അതേ അളവിൽ വെച്ചിട്ട് കാലിഞ്ച് വിട്ട് ഇങ്ങനെ അടിക്കുക. അടിച്ചല്ലോ. ഇനി നമുക്ക് ഇതിൽ വെച്ച് കൈ അടിക്കാം. ഇതിൻ്റെ കയ്യിൽ വെച്ചടിക്കുക. ആദ്യം നിങ്ങളൊന്ന് അളവ് പിടിച്ച് നോക്കുക. ഇതിൻ്റെ മിഡിലിൽ നമ്മളൊരു കൊട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ഈ ഒരു കൊട്ട് ഇവിടെ ഒരു കൊട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇവിടെ ഒരു കൊട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ കൊട്ട് നമ്മൾ ഇതിന്റെ പകുതിയെ വെച്ച് അടിക്കുക. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിരിക്കും. പിന്നെ അളവ് കൈയായി ഇത് കൈക്കുഴിയോ കയ്യോ എന്തെങ്കിലും കൂടുതലുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. എന്നാലും ഈ നടുക്കുന്ന് പിടിച്ചടിക്കുമ്പോൾ നല്ല നീറ്റാവും കേട്ടോ, അപ്പം മാറിപ്പോകത്തില്ല. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡ് അടിക്കാം. അതുപോലെ രണ്ട് കൈയും അടിച്ചെടുക്കാം കേട്ടോ. കണ്ടല്ലോ, നമ്മളിങ്ങനെ കൈ അടിച്ചെടുത്തു കണ്ടോ, നല്ല കറക്റ്റ് ആയിരിക്കും. അങ്ങനെ അടിച്ചെടുക്കുമ്പോൾ നമുക്ക് വലിയ ഒരു പ്രശ്നം വരത്തില്ല. കാരണം ഈ നടുക്ക് കറക്റ്റ് അളവിന് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഇവിടെയും കൂടെ അടിച്ചെടുക്കാം.
അപ്പം നമ്മളെ ബോഡി പാർട്ട് ഏകദേശം ഓക്കെ ആയി. ഇനി നമ്മൾ ഇതൊന്ന് കൈക്കുഴിയിൽ ഇവിടെ നിന്നോട്ട് ഒന്ന് പിടിച്ചടിച്ചാൽ മാത്രം മതി. കണ്ടോ, ഇവിടെ നമ്മൾ കറക്റ്റാണ്, എല്ലാം ഒരേപോലെയാണ്. ഇവിടെ തൊട്ട് ഇതാ കറക്റ്റാണ് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ലോക്ക് ചെയ്തിട്ട് അടിക്കാം. ലോക്ക് ചെയ്തിട്ട് വരാം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഓരോ പീസായിട്ട് നമുക്ക് പ്ലീറ്റ് കൊടുക്കാം. അപ്പം നമുക്ക് അതിൻ്റെ ആ ബോഡി പാർട്ടിൻ്റെ ആ അളവിന് പ്ലീറ്റ് ഇട്ട് എടുക്കണം. അപ്പം നമ്മൾ പ്ലീറ്റ് ഇടാൻ അറിയാമല്ലോ അല്ലേ? നമുക്ക് പ്ലീറ്റ് ഇടാൻ ഒരു എളുപ്പ വഴിയുണ്ട്. ചെറിയ പ്ലീറ്റ് ഇടാനാണെങ്കിൽ ഒരു എളുപ്പ വഴിയുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഈ ബൂട്ടിനെ ഒന്ന് പൊക്കിയിട്ട്, ഇവിടെ ഒന്ന് താഴ്ത്തി കൊടുത്തിട്ട് ഇതിനകത്തൊരു മുട്ട് പിന്ന് കയറ്റി വെക്കണം. കയറ്റി വെച്ചിട്ട് നമ്മളിത് താഴ്ത്തിയിട്ടിട്ട് ഇങ്ങനെ അടിച്ചു കൊടുത്താൽ കുറച്ചൊരു നല്ല ഞൊറി വരും കണ്ടോ. ഇതിങ്ങനെ ഞൊറിയായിട്ട് വരും. ചെറിയ ഞൊറി ഇടാൻ അറിഞ്ഞുകൂടാത്തായിരിക്കും. പക്ഷെ ഒരു പ്രാവശ്യം ഇട്ടാൽ അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടത്തില്ല കേട്ടോ. അത് ഒരിക്കൽ കൂടെ ഇടുമ്പോഴേ നമുക്ക് അളവ് കറക്റ്റായിട്ട് കിട്ടും. ഇതിപ്പോ വലുതായിരിക്കും. നമുക്കിതിനെ പിടിപ്പിക്കാം. ഇതിനെ ഇതിന്റെ ഒരു സൈഡിൽ പിടിപ്പിക്കാം കണ്ടോ. ഇതിന്റെ ഒരു സൈഡ് ബാക്കിലോ ഫ്രണ്ടിലോ പിടിപ്പിക്കാം. നമ്മളിങ്ങനെ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കണ്ടോ. ഒരു സൈഡ് നമ്മളിങ്ങനെ ബാക്ക് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ചെറിയ ഞൊറിയാണ് കണ്ടോ, കുഞ്ഞൊരു ഞൊറിയാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതിന് ഇപ്പുറത്തെ സൈഡിലും പിടിപ്പിക്കാം. ഇപ്പുറത്തെ സൈഡും അതുപോലെ നമുക്ക് ആദ്യം ഒരു പിന്നു കുത്തി ഞൊറിയിടാം. രണ്ടും ഒരുപോലെ ഇടണം കേട്ടോ, അല്ലെങ്കിലേ ഒന്ന് വലുതും ചെറുതുമായി പോകും. ആദ്യം ഒരു പിന്നു കുത്തി നമുക്ക് ആ ചെറിയ ഞൊറിയിടാം. കണ്ടോ, ആ പിന്ന് കുത്തിയിട്ട് നമ്മളിവിടെ ഒന്ന് തള്ളി പിടിച്ചു കൊടുത്താൽ മതി. കണ്ടോ, അത് കറക്റ്റ് ഞൊറി വീണ് കിടക്കണം കണ്ടോ. എന്തെളുപ്പമെന്നറിയാമോ ഞൊറിയിടാൻ. ഈ പിന്ന് കുത്തണ മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. ഈ കുതിര ഒന്ന് പൊക്കുക, ഈ കുതിര ഒന്ന് താത്ത് വെക്കുക, ഇതിൻ്റെ ഇടയിലോട്ട് കുത്തി കൊടുക്കുക, എന്നിട്ട് ഇതങ്ങ് എടുക്കുക. അത് ഇത് താഴ്ത്തി വെച്ചിട്ട് ഈ പിന്ന് കുത്തുമ്പോൾ അവിടെ ഇറിവ് ചെയ്തോളൂ. എന്നിട്ട് കുതിര താഴ്ത്തി വെച്ചിട്ട് തയ്ക്കുക കേട്ടോ. ഇതും കൂടെ നമുക്കൂടെ തച്ചെടുക്കാം. വിചാരിച്ച അളവ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരല്പം അങ്ങോട്ടും ഇങ്ങോട്ടും വരും, നമുക്കത് ക്ലിയർ ചെയ്യാം. അങ്ങനെ നമുക്കറിയാൻ പറ്റും.
നമ്മളിപ്പോൾ ഈ രണ്ട് സൈഡും ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. കുർത്തി പെട്ടെന്ന് റെഡിയായി കണ്ടോ, കണ്ടോ, ഇങ്ങനെ അടിച്ചെടുത്തു. അപ്പൊ ഇനി നമുക്ക് വേണ്ടത് ലൈനിങ് വെച്ച് അടിക്കണം അല്ലേ. ലൈനിങ്ങിൽ നമ്മൾ ഞൊറിയൊന്നും ഇട്ടിട്ടില്ല, ലൈനിങ് ഞൊറിയില്ലാതെയാണ് ഇട്ടിട്ടുള്ളത്. നമുക്ക് അടിച്ചെടുക്കാം. ലൈനിങ് അടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ ലോക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ നിന്ന് നമ്മൾ ഈ ബോഡി പാർട്ടിൻ്റെ അവിടെ നിന്ന് താഴോട്ട് അടിച്ചിടാം ഇങ്ങനെ. അപ്പം നമുക്ക് ആ തയ്യൽ തുമ്പ് അങ്ങ് ഉള്ളിൽ പോകും. ഇങ്ങനെ അടിച്ചിട്ട് അങ്ങോട്ട് മറിച്ചിടുക. ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒക്കെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കണ്ടോ, ഇതിനി ഇങ്ങോട്ട് മറിച്ചിട്ടെടുക്കുക. അപ്പം നമുക്ക് തയ്യൽ തുമ്പ് കാണാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ലോക്കൊന്നും ചെയ്യണ്ട, മനസ്സിലായോ? അതിൻ്റെ ഉള്ളിൽ കിടക്കും, നൂല് വളവത്തില്ല, തയ്യൽ തുമ്പും കാണാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ തയ്യൽ തുമ്പ് ഇങ്ങനെ ഇരിക്കത്തില്ലേ, വൃത്തികേടല്ലേ. അപ്പം നമുക്ക് ഇങ്ങനെ എടുക്കാം. കുറേ നമ്മൾ സീക്രട്ട് കാര്യങ്ങളുണ്ട് കേട്ടോ നമുക്ക് പഠിക്കാൻ. അതായത് നമ്മൾ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ കാര്യങ്ങളൊക്കെ നമ്മൾ പാലിച്ച് തയ്ച്ച് പഠിച്ചാൽ നമുക്ക് ഒരുപാട് ഈസി ആയിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ഈസി ആയിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. അതൊരു ചെറിയ ചെറിയ ടിപ്സുകളാണ്. നമ്മൾ അങ്ങനെ തന്നെ പാലിച്ചു പോയാൽ നമുക്ക് ഒരുപാട് എളുപ്പത്തിൽ തുണികൾ തയ്ച്ചെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഞാൻ തയ്ക്കുന്നത് ഒരുപാട് സമയമെടുത്തൊന്നുമല്ല കേട്ടോ. ഈ അളന്ന് കുറിച്ച് വരച്ചൊക്കെ തയ്ക്കുമ്പോൾ ഒത്തിരി സമയമെടുക്കും. നമ്മൾക്ക് ഇതിങ്ങനെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയാൽ, പക്ഷെ അളവ് കറക്റ്റ് ആയിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടുപോകും. അളവ് നിങ്ങൾ എടുക്കുമ്പോൾ കറക്റ്റായിട്ട് എടുക്കണം. മെഷർമെന്റ് കറക്റ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ എളുപ്പമാണ്. ഇങ്ങനെ തയ്ച്ചെടുത്താൽ നമുക്ക് എളുപ്പം ഇടാൻ പറ്റും കണ്ടോ. ഇത് നമുക്ക് സിക്സ് ആക്കൊന്നും ചെയ്യണ്ട, കാരണം താഴത്ത് സ്ട്രെയിറ്റ് പീസാണ്. അപ്പം നമുക്ക് അടിച്ചു പോയിട്ട് അതിൻ്റെ പിന്നെ മടക്കി അടിച്ചാൽ മതി. ഇത് നമ്മളിവിടെ അടിക്കുമ്പം ഇനി നമ്മളിപ്പോൾ ലൈനിങ്ങും ഇങ്ങനെ രണ്ടായിട്ടല്ലേ അടിച്ചിട്ടുള്ളത്, ബാക്ക് ഫ്രണ്ടൊക്കെ. അപ്പം ആദ്യം നമ്മൾ ഈ ഇവിടെ നിന്ന് കറക്റ്റ് വെച്ച് പിടിക്കണം. ഈ കയ്യിൽ ഇവിടം തൊട്ട് ഇവിടം തൊട്ട് ഇവിടെ നിന്ന് പിടിച്ച് നമ്മൾ ഇവിടെ നിന്ന് പിടിച്ച് ഇവിടെ കൊണ്ടുവരുമ്പോൾ നമ്മൾ കറക്റ്റാണ് നോക്കേണ്ടത്. ഇതിപ്പോൾ കറക്റ്റാണ്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഈ പീസ് ആദ്യം അടിച്ചു പോവുക. അതായത് നല്ല പീസ്, ലൈനിങ് അല്ല, നല്ല പീസ്. ഇങ്ങനെ അടിക്കുമ്പോൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ ഈ ജോയിന്റ് വരുമ്പോൾ നിങ്ങൾക്ക് അടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ആദ്യം ഇതാ ജോയിന്റിന്റെ താഴെ വെച്ചിട്ട് ഈ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്തടിക്കുക.
അതുപോലെ ഇപ്പുറത്തെ സൈഡും അടിക്കുക. ഇപ്പുറത്തെ സൈഡും നമ്മൾ ഇത് രണ്ടും കൂടെ പിടിച്ചു വെച്ച് നോക്കുക. ഈ കൈക്കുഴിയിൽ അവിടെ തൊട്ട് പിടിക്കുക. കൈക്കുഴിയിൽ അവിടെ പിടിച്ചു നമുക്ക്. എന്നിട്ട് ഇവിടെ നിന്ന് താഴെ വന്ന് പിടിച്ചു. ഇത് കൈക്കുഴിയിൽ അവിടെ പിടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടുത്തെ അളവ് പിടിച്ചു. ഇവിടുത്തെ അളവ് കറക്റ്റാണ് കണ്ടോ. ഈ കൈക്കുഴിയുടെ അവിടെ ഈ ഇത് അളവ് കറക്റ്റാണ്. അപ്പം നമ്മൾ എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ വെച്ചിട്ട് ഈ രണ്ട് പീസും കൂടെ, അതായത് നല്ല രണ്ട് പീസും കൂടെ ചേർത്ത് വെച്ച് അടിക്കുക. ആദ്യം അങ്ങനെ അടിക്കണം, എങ്കിലേ നിങ്ങൾക്ക് പിന്നെ അടിച്ചു പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ കട്ടിൻ്റെ അവിടെ കൊണ്ടൊരുമാതിരി പിടിച്ച് കെട്ടിയതുപോലെ ഇരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇടാനും പറ്റൂല. ഇവിടെ വന്ന് ലോക്ക് ചെയ്ത് വിടണം, അല്ലെങ്കിൽ ഒന്ന് ചുരുട്ടി അടിച്ചാലും മതി. ഒരു മടക്കൂടെ ഇട്ട് അടിച്ചാൽ ചിലപ്പോൾ നൂലളായി പോകും. ഇത്രയും അടിച്ചല്ലോ. ഇനി നമുക്ക് ഈ കയ്യിലെവിടെ തൊട്ട് താഴെ അറ്റം വരെ ഒരടി അടിച്ചെടുക്കാം. ഇതാ കയ്യിലെവിടെ തൊട്ട് നമ്മളിങ്ങനെ അടിച്ച് ലൈനിങ് വരെ അടിച്ചുകൊണ്ട് പോകണം. കയ്യിലെവിടെ തൊട്ട് അടിക്കാം. കയ്യിലെവിടെ തൊട്ടടിച്ച് ഇവിടെ വരുമ്പോൾ നിങ്ങൾ ഈ ലൈനിങ്ങിൻ്റെ അവിടെ ലൈനിങ്ങും ഈ തയ്യൽ തുമ്പുമായിട്ട് ഒരുമിച്ച് പിടിക്കുക. അതായത് ലൈനിങ്ങും നല്ല വശമായിട്ട് ഒരുമിച്ച് പിടിക്കുക. അപ്പൊ കുറച്ച് ദൂരം ഈ നല്ല വശമായിട്ട് ചേർന്ന് അടിച്ചു വരിക. എന്നിട്ട് പതിയെ നല്ല വശം അകത്തോട്ടാക്കിയിട്ട് ലൈനിങ്ങിൽ മാത്രം ഇങ്ങനെ കൊണ്ടുവരിക. ഇത് ഇങ്ങനെ കൊണ്ടുവരിക കേട്ടോ. ലൈനിങ്ങിൽ മാത്രം ഇങ്ങനെ കൊണ്ടുവരിക. നമുക്ക് ഈ ലൈനിങ് മാത്രം ഇങ്ങനെ കൊണ്ടുവരിക, തയ്ക്കുക. എന്നിട്ട് ഈ തയ്യൽ തുമ്പ് വല്ലതും ഉണ്ടെങ്കിൽ വെട്ടിക്കളയുക, ഇല്ലെങ്കിൽ വെട്ടണ്ട, കുറച്ച് തുമ്പ് ഇട്ടേക്കണം. ഇനി ഇതുപോലെ അപ്പുറത്തെ സൈഡ് കൂടെ അടിച്ചെടുക്കാം.
കണ്ട, ഈ എൻഡിൽ വരുമ്പോ ഇവിടെ നമ്മൾ നല്ല വശം അടിച്ചിട്ടുണ്ടല്ലേ? അപ്പൊ ആ നല്ല വശവും ലൈനിങ്ങും കൂടെ ചേർത്ത് കുറച്ച് ദൂരം അടിച്ച് വന്നിട്ട് പിന്നെ ലൈനിങ് മാത്രം ആക്കണം. കാരണം ഇങ്ങനെ കുറെ ദൂരം അടിച്ച് വന്നിട്ട് ഈ നല്ല വശം ഉള്ളിലോട്ടങ്ങ് പോയിട്ട് ഈ ലൈനിങ്ങിൽ മാത്രം അടിച്ചു പോവുക. നമ്മളെ പണി ഏകദേശം കഴിഞ്ഞു. ഇനി അകത്ത് ഒരു അടിയും കൂടെ അടിക്കണം, താഴത്ത് വിളുമ്പും അടിക്കണം. അല്ലേ നമുക്ക് വേണ്ടത് 36 ഇഞ്ചാണേ. ഇത് 36 ഇഞ്ചുണ്ടേ. ഇത് 32, 30, 30ഒക്കെ മതി ഇവിടെ ഇടുപ്പ് വണ്ണം. 30 ഉണ്ട്. അപ്പം നമുക്കിതൊന്ന്
മടക്കി അടിച്ചെടുക്കാം കേട്ടോ. പണിയെല്ലാം കഴിഞ്ഞു, ഇനി മടക്കി അടിച്ചാൽ മതി. വിടുമ്പോൾ ചെറുതായിട്ട് മടക്കി അടിച്ചാൽ മതി കേട്ടോ. നമ്മൾ കുർത്തി റെഡിയാണ്. നമുക്കിനി ഇത് ഒന്ന് അയൺ ചെയ്തെടുത്താൽ മതി. കണ്ടോ എങ്ങനെയുണ്ട്? നല്ല അടിപൊളി കുർത്തിയല്ലേ? സൂപ്പറല്ലേ? കണ്ടോ, സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അല്ലേ? മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് അയൺ ചെയ്യാം. അയൺ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ സൂപ്പർ.